ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടുന്നത് ഇവിടുത്തെ പ്രൊഫസർ ലക്ഷ്മി മാഡത്തിൻ്റെതായിരുന്നു. ആദ്യമായിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് അനുമോളെയാണെന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
अरे तुम लोग जाओ, नहीं नहीं, वो जाकर उसको जाओ फिर होटल में जाओ, उसका फोटो खींच के लाके डाल के डाल दो I D डालो।
എന്നിട്ട് പറയുന്നുണ്ട് അനുമോൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട, അനുമോൾക്ക് ബുദ്ധിയില്ല. ബുദ്ധിയില്ലെന്നുള്ളത് ഒരു ഒരു പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ പറഞ്ഞാണ് അനുമോൾക്ക് ബുദ്ധിയില്ല.
हेलो,
ഇവർക്ക് എന്ത് തരം ബുദ്ധിയാണ് ഉള്ളതെന്ന് പ്രേക്ഷകർക്കിപ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ടായിരിക്കും.
हाँ फोटो डालो, लेके आओ, डालो, ठीक है। हर बार मैं बताएगा नहीं, तुम लोग के बच्चे लोग नहीं है घड़ी घड़ी में सुनेगा बताने के लिए।
കാരണം ഇവർ വൈൽഡ് കാർഡായിട്ട് വന്ന അന്ന് മുതൽ ഹൗസിനകത്തുണ്ടായ വഴക്കിനകത്തെല്ലാം രണ്ടുപേർ തമ്മിലുള്ള ഏത് പ്രശ്നത്തിൻ്റെയും എൻഡാവുന്ന സമയത്ത് അവിടെ ലക്ഷ്മി എൻട്രി ആവും. വഴക്ക് തീരുന്ന സമയത്ത് ലക്ഷ്മി എന്നിട്ട് ആ വഴക്ക് പിന്നെ എത്രമാത്രം വലിച്ചു നീട്ടാവോ അത്രമാത്രം വലിച്ചു നീട്ടിയ ഒരേ ഒരു വൈൽഡ് കാർഡുള്ളത് അത് ഈ ലക്ഷ്മി മാത്രമാണ്.
मेरे को
എന്നിട്ട് ലക്ഷ്മി പറയുന്നുണ്ട് അനുമോൾക്ക് ബുദ്ധിയേ ഇല്ല, ബുദ്ധിയില്ലെന്നൊരു ഒരു കുറഞ്ഞ ഏകദേശം ഒരു പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ പറഞ്ഞു കാണുമായിരിക്കും. ഇത് മിണ്ടാതിരിക്കണം, ബുദ്ധി ഇല്ലെന്നുള്ളത് എല്ലാവർക്കും ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം പിന്നെ എന്തോ വേണം, പറയേണ്ടുന്നിടത്ത് പറയാതിരിക്കുകയും പറയേണ്ടാത്തിടത്ത് പറയുകയും ചെയ്യുന്ന ബുദ്ധിയില്ലായ്മയാണ് അനുമോൾ കാണിക്കുന്നതെന്നാണ് ലക്ഷ്മി പറയുന്നത്. പാല് പിരിഞ്ഞു പോയി, അപ്പോൾ അതിനകത്ത് കുറച്ച് തൈര് ചേർത്താൽ മാത്രമേ അത് തൈരാവത്തുള്ളൂ എന്ന് അമ്മ വീട്ടിൽ പഠിപ്പിച്ചിട്ടില്ലേന്ന് ചോദിക്കുന്നു.
നിന്റെ മേടിച്ചായിരുന്നോ അത്? हाँ मेरा वाइट आ रहा।
ലക്ഷ്മിക്ക് എന്ത് കുക്കിങ്ങിൻ്റെ ഒരു എ ബി സി ഡി പോലും അറിയാത്തൊരു കണ്ടസ്റ്റൻ്റ് ഉള്ളത് അത് അവിടെ ലേഡീസിനകത്ത് ലക്ഷ്മിയേ ഉള്ളൂ. കാരണം ലക്ഷ്മി കിച്ചണിനകത്ത് കയറി എന്ത് ചെയ്തിട്ടും അത് ഫെയിലായിപ്പോയി. പല പ്രാവശ്യവും അനുമോൾ ലക്ഷ്മിയെ വാൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്രയും അരിയൊന്ന് വാരിയിട്ടിട്ട് ഫ്രിഡ്ജിനകത്ത് മൂന്ന് ദിവസമായ ചോറ് വരെ ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ അതിൻ്റെയൊക്കെ സംസാരം അനുമോൾ ചെയ്തു. അതിൻ്റെയൊക്കെ വൈരാഗ്യം എന്നോണമാണ് ഇപ്പം ഈ ഒരു അവസരം കിട്ടിയപ്പം ലക്ഷ്മി വെച്ച് ഇത് കയർത്ത് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് പറയാണ്, ആ അമ്മ എന്തോ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള ചെറിയ കാര്യം കുക്കിംഗ് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറയുന്ന ആൾ. അപ്പോൾ അതൊക്കെ അറിയാം, മനഃപൂർവ്വം കിച്ചണകത്ത് തമ്മിൽ തല്ലുണ്ടാവാൻ വേണ്ടിയാണ് ഈ പരിപാടി. ഞങ്ങൾക്കിതിനൊന്നും സമയമില്ല, ആവശ്യമില്ലാതെ സംസാരിക്കാൻ ഞങ്ങൾക്ക് സമയം. ഒരു പത്തിരുപത് മിനിറ്റ് ലക്ഷ്മി എന്തൊക്കെയാ പറയുന്നതെന്ന് നമ്മൾ തന്നെ അസ്തമിച്ചിരുന്നു പോകും. കാരണം ലക്ഷ്മിയോട് നമ്മൾ എന്താണോ പറയാൻ ആഗ്രഹിച്ചത്, ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പ്രേക്ഷകരായിട്ടുള്ളവർ ലക്ഷ്മിയുടെ ഓരോ സീൻ കാണുമ്പം മനസ്സിൽ പറയുന്ന ആ കാര്യങ്ങൾ ഇത്രയാണ് ലക്ഷ്മി ഇപ്പോൾ അനുമോൾക്കെതിരെ പറഞ്ഞേക്കുന്നത്. ആവശ്യമില്ലാത്ത വഴക്കിനകത്ത് കയറി ഇടപെടരുത്, ഞങ്ങൾക്കിതിനൊന്നും നേരമില്ല, ഞാൻ ഞാൻ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ സമയമില്ലെന്ന്, ഞാൻ അതിനല്ല വന്നേന്ന് പറയുന്നത്. ഞാനും അനീഷേട്ടനും ഒക്കെ ഉറങ്ങിയതായിരുന്നു. ഒച്ചപ്പാട് കേട്ടോണ്ട് വന്ന് നോക്കണമെന്നുണ്ട്. പിന്നെ ഞാൻ ആലോചിച്ചു, എന്തിനാ അനുമോൾ ഉണ്ടാക്കുന്ന അനാവശ്യ വഴക്ക് കേൾക്കാനായിട്ട് ഞാൻ എൻ്റെ ഉറക്കം കളയുന്ന എന്തിനാണെന്ന് വിചാരിച്ചു.
अंदर के लिए फ्लैट के नीचे गिरा था।
ലക്ഷ്മിയുടെ ആ പറച്ചിലൊക്കെ കേൾക്കണം. അപ്പോൾ ലക്ഷ്മി ഉണ്ടാക്കിയ ഈ പ്രശ്നങ്ങൾ, ഒനിലിനെ പറ്റി ഉണ്ടാക്കിയ പ്രശ്നമോ, ഷാനവാസ് ജയിലിൽ കിടന്നപ്പോൾ ഉണ്ടാക്കിയ പ്രശ്നം എന്തൊക്കെയാ, അങ്ങനെ എന്ത് എത്രയെത്ര പ്രശ്നങ്ങൾ ലക്ഷ്മിയുടെ എടുത്ത് പറയാൻ നൂറ് പ്രശ്നങ്ങൾ കിടക്കുക. എന്നിട്ട് പറയുന്ന പിന്നെ അനുമോൾക്ക് കിച്ചണിൽ തന്നെ നിന്നിട്ട് എന്തോ മാസ് കാണിക്കുന്ന കണക്കുള്ളൊരു സ്വഭാവം, പിന്നെ ഈ വോട്ട് അസാധുവാക്കുന്ന സ്വഭാവം, പിന്നെ പി ആറിൻ്റെ കാര്യം തന്നെ പറയേണ്ടുന്ന എന്തുവാണെന്നും പറയേണ്ടാത്ത എന്തുവാണെന്നും അറിഞ്ഞുകൂടാതെ ബുദ്ധിയില്ലായ്മ കാണിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതൊക്കെ ഔട്ടായി പോയത്. അത് പറയരുതെന്നാണ് പറയുന്നത്. അനുമോള് സത്യസന്ധമായുള്ളൊരു കുട്ടിയായതുകൊണ്ടാണ് അത് ഉള്ളതുള്ളതുപോലെ പറഞ്ഞത്. അത് ക്യാമറ ഉണ്ടെന്നോ ക്യാമറ ഇല്ലെന്നോ ഒന്നും അത് ശ്രദ്ധിച്ചില്ല, ഉള്ള കാര്യം അത് പറഞ്ഞു. പക്ഷേ ഇയാൾ പറയുന്നത് എന്താണ്, പി ആർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പറയാൻ പാടില്ല, ഇത് അങ്ങനൊരു സ്റ്റേജാണ്, അങ്ങനെയുള്ളിടത്ത് നമ്മൾ പറയാൻ പാടില്ല. അപ്പം ലക്ഷ്മിയുടെ മെൻറ്റാലിറ്റി എന്താണ്, കള്ളത്തരങ്ങളെല്ലാം ചെയ്യാമെന്നുള്ളതല്ലേ. നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് നെവിൻ പോലും അനുമോളെ പറ്റി ഇത്രയും പറഞ്ഞു കാണത്തില്ല. അതുപോലെ പ്രസംഗമായിരുന്നെന്ന് വേണം പറയണം. പ്രസംഗിക്കുകയാണ്, ആരെയും കറക്റ്റാണ് പറയുന്നത്. പ്രിൻസിപ്പൽ ചമയലാണ് ഇവരുടെ മെയിൻ സ്വഭാവം. യഥാർത്ഥത്തിൽ ഈ ആ വീട്ടിൽ നിൽക്കാനുള്ള യോഗ്യത അനുമോൾക്ക് ഇല്ലെന്നാണ് പറയുന്നത്. ഇവർ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ഈ വീട്ടിൽ നിൽക്കാനുള്ള യാതൊരുവിധ യോഗ്യതയും ഇല്ലാത്ത ഒരാളാണ് അനുമോളെന്നാണ്, പി ആറിൻ്റെ ബലത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ലക്ഷ്മി പറഞ്ഞ വേറൊരു കാര്യം. ഇവർ ഫിലിമിൽ അഭിനയിച്ച് ആ ഫിലിമിൻ്റെ പ്രൊമോഷന് വേണ്ടി മാത്രം വന്നതാണ്. ഇവർക്ക് ഇതിനകത്ത് വലിയ പ്രതീക്ഷയോടൊന്നും അല്ല വന്നേക്കുന്നതെന്ന് വരെ ഇവരാദ്യം വന്ന സമയത്ത് പറഞ്ഞ ഒരാളാണ് ഈ ലക്ഷ്മി. അത് കഴിഞ്ഞിട്ട് ഈ ലക്ഷ്മി പി ആർ കൊടുത്തിട്ടില്ലെങ്കിൽ ലക്ഷ്മിയൊക്കെ എപ്പോഴേ പുറത്ത് പോകണ്ടെന്നേ. എത്ര നല്ല കണ്ടസ്റ്റൻറ്റുകളാണ് ഒനിൽ, അഭിലാഷ്, നമ്മുടെ പിന്നെ അപ്പാനി, അവരെ പോലുള്ള എത്ര പേരാണ് ഇവിടുന്ന് പടികടന്ന് പോയത്. ജിസേല് ഒന്നാമത്തെ ദിവസം മുതൽ നിന്ന് എത്ര എത്ര കണ്ടസ്റ്റൻറ്റുകളാണ് ഇവർ വന്നതിന് ശേഷം പോയത്. ഇവരെന്ത് ചെയ്തിട്ടാ? ആവശ്യമില്ലാതെ ആരെങ്കിലും ഉണ്ടാക്കുന്ന വഴക്കിൻ്റെ ഇടയിൽ പോയി സംസാരിച്ചിട്ട് അവരുടെ കണ്ടൻറ്റാക്കി, അവ അതേ ഉള്ളവർക്ക് കണ്ടൻറ്റ്, വേറൊരു കണ്ടൻറ്റ് അവർക്കില്ല. അവർ കിച്ചണിൽ കയറണൊക്കെ അത് അട്ടർ ഫെയില്. അവരുണ്ടാക്കിയ സാമ്പാറിനെ പറ്റി ഇത് ലോകം മൊത്തം ചർച്ച ചെയ്തൊരു കാര്യമാണ്. അന്നത്തെ ദിവസം ആർക്കും കഴിക്കാനേ പറ്റിയില്ല ആഹാരം. പിന്നെ അത് കഴിഞ്ഞിട്ട് അരി അരിയൊക്കെ അവർ അളന്ന് അളന്നല്ല ഇടുന്നത്, അണ്ടാ കഴുകുന്നതിൻ്റെയൊക്കെ കറക്റ്റായിട്ടും ഫോക്കസ് ചെയ്ത് ബിഗ് ബോസ് കാണിക്കുന്നുണ്ടായിരുന്നു.